ചായക്ക് കടിയില്ല, കടിയില്ലാതെ ചായ, വെറും ചായ.
ഐഷു വിളിക്കുന്നു.
അപ്പൊ ശരി, ഓൾ the best.
മംഗളം ഭവതു. ചെല്ലുക. പി ഒ വിയിൽ എടുക്കുന്നു.
പോയി അഭിനയിച്ച് തകർത്തിട്ട് വാ.
എല്ലാവരും സബ്സ്ക്രൈബ് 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 ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്ത സബ്സ്ക്രൈബ് ചെയ്യുക.
കിടിലം വ്ലോഗുണ്ട്, സദാശിവ വ്ലോഗ്സ്. അതോടെ
അതൊക്കെ എത്രേ ഉള്ളൂ.
എയർ ഡ്രോപ്പ് അതിലെടുക്കാം, ഇതിലെടുത്താൽ മതി വീഡിയോ.
ഇനി സ്വല്പം ഫോട്ടോഷൂട്ട് കാണാം. ഇനി കുറച്ച് ഫോട്ടോഷൂട്ടാണ്. ഷൂട്ട് ഇങ്ങനെ മഴയായിക്കൊണ്ട് പോസ്റ്റ്പോൺ ചെയ്തിട്ടില്ല. യെസ്, തൈക്കുവല്ലേ?
ബഡി.
എന്താ മച്ചു പറയാനുള്ളത്? മഴയായിക്കൊണ്ട് ഷൂട്ടൊക്കെ ക്യാൻസലായി.
ഷൂട്ട് ക്യാൻസലായി, പക്ഷെ കുഴപ്പമില്ല. ഒരു രണ്ടരയൊക്കെ ആകുമ്പോൾ വീണ്ടും തുടങ്ങി, കുഴപ്പമില്ല.
അഞ്ചു മണിയാകുമ്പോൾ തീരുന്ന സാധന. എത്ര മണിയായി?
ഇത് കുഴപ്പമില്ല, ഷൂട്ടല്ലേ, അങ്ങനെ ലേറ്റ് ആവും.
നമ്മളാണ്, നമ്മൾ അത്രയും കമ്മിറ്റഡ് ആണ്.
ഓക്കെ, ലെൻസിലാണ് നോക്കണ്ടേ camera. Okay, happy, ready, roll please and action. എടാ, കുറച്ചും കൂടെ എൻഡിലൊന്ന് ചെറിയൊരു അനക്കൊക്കെ കൊടുത്തു. ഏ നല്ല പ്ലസന്റ് ആയിട്ട്. Ready, once more.
എന്താണ് സാർ, പറയൂ.
പ്രൊഡക്ഷന്റെ ചേട്ടനോടാ.
എല്ലാവർക്കും പഴംപൊരിയും പരിപ്പൊടിയും.
കോഫി കോഫി എടുത്തു. ദേ ഇത് കണ്ടില്ലേ? ഇത് കണ്ടോ ഗൈസ്? ഏത്ത ഏ- ഏത്തക്കാപ്പം, സോറി, പഴംപൊരി. പഴംപൊരി ഞെക്കി പിഴിയാൻ വേണ്ടി എണ്ണ കളയാൻ വെച്ചിരുന്ന ടിഷ്യൂവാ.
ആ, ഇല്ല, അവസ്ഥ.
ടിഷ്യൂ എടുത്തോണ്ട് വന്നപ്പോ പഴംപൊരി ഇല്ല.
ഈ സൺലൈറ്റ് ആണ് നമുക്ക് നേരത്തെ ആവശ്യമുണ്ടായത്. പക്ഷെ നേരത്തെ മഴയായി, മഴ മഴയായിരുന്നു. അത് ചെറുതായിട്ട്.